അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി kondazhy യൂണിറ്റിന്റെ ജനറൽബോഡി യോഗവും വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി വേണുഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി സുനിൽകുമാർ, തൃശൂർ ജില്ലാ മെർക്കന്റൈൽ ബാങ്ക് പ്രസിഡന്റ് ലൂക്കോസ് തലക്കോട്ടൂർ, നിയോജക മണ്ഡലം കൺവീനർ കെ എം മുഹമ്മദ്, നിയോജക മണ്ഡലം ട്രഷറർ സുരേഷ്, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം convener Zubair Vazhalippadam, unit vice president Prabha തുടങ്ങിയവർ സംസാരിച്ചു.
ദിനേന പണക്കാരനായിക്കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളെ എന്നാലോ അവർ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് ഏറ്റവും സാധാരണക്കാരെയാണ്. ഇപ്പോ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, മൈക്രോ ഫിനാൻസ് എന്ന് പേരിട്ടിട്ടുള്ള സംഭവം. മൈക്രോ ഫിനാൻസ് ഏറ്റവും കൂടുതൽ അവർ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാം? വനിതകൾക്കിടയിലാണ്. അതിനെ ഉപയോഗപ്പെടുത്തുന്നത് കുടുംബശ്രീ യൂണിറ്റുകളെയാണ്. ഈ കുടുംബശ്രീയെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന ആളുകളാണ് മൈക്രോ ഫിനാൻസുകാർ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇടയിൽ വന്നു 10 ആളുടെ കൂട്ടായ്മ, 10 ആൾക്കൊരു ലീഡർ, എല്ലാവർക്കും 25,000 തരാം.
Right Vision News, Kondazhy.